Kayamkulam Puthupally Thanal Cultural and Charitable സൊസൈറ്റിയുടെ 15-ാം വാർഷികാഘോഷവും അനുമോദന സമ്മേളനവും അവാർഡ് ദാനവും പുതുപ്പള്ളിയിൽ നടത്തി. പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Kayamkulam Puthuppally Thanal Cultural and Charitable Society 15-ാമത് വാർഷിക ആഘോഷവും അനുമോദന സമ്മേളനവും പുരസ്കാരദാനവും നടത്തി. സാഹിത്യപ്രതിഭ, സംഗീത പ്രതിഭ പുരസ്കാരങ്ങളാണ് നൽകിയത്. സാഹിത്യ പ്രതിഭാ പുരസ്കാരം കവി ഡോക്ടർ ചേരാവള്ളി ശശിക്കും സംഗീത പ്രതിഭാ പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായകൻ ജി ശ്രീരാമനുമാണ് സമ്മാനിച്ചത്. കൂടാതെ 15-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ചികിത്സാ പഠന സഹായ വിതരണം, സെക്കൻഡറി തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലും ഉന്നത വിജയം നേടി മുൻപന്തിയിലെത്തിയ പുതുപ്പള്ളി CMS HSS, Prayar RVSM HSS, Pullukulangara NRPM HSS എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിക്കലും വിജയത്തിന് ചുക്കാൻ പിടിച്ച സ്ഥാപന മേധാവികളെ ആദരിക്കുകയും ചെയ്തു. പരിപാടി പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
വിശക്കുന്നവരാരും ഉണ്ടാകരുതെന്നുള്ള കാഴ്ചപ്പാട്, വീടില്ലാത്തവരും ഉണ്ടാകരുതെന്നുള്ള കാഴ്ചപ്പാട്, ഇതിലെല്ലാം ഉപരി എല്ലാവരെയും സ്നേഹിച്ച് കൂട്ടി നിർത്തുന്ന കാഴ്ചപ്പാട്, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമേറിക്കൊണ്ട് എല്ലാവരും പഠിക്കണമെന്നുള്ള സന്ദേശം. അങ്ങനെ ഈ കാലഘട്ടത്തിനനുസരിച്ച് അനിവാര്യമായിട്ടുള്ള സന്ദേശങ്ങളെയാണ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. ഭിന്നശേഷിയുള്ളവർ അല്ലെങ്കിൽ കൈ അംഗപരിമിതം അങ്ങനെയുള്ളവർ ഒരു കാലത്ത് ഇത് വിധി അവർക്ക് നൽകിയ ഒരു ശിക്ഷയാണെന്ന് കരുതി അവർ പരാശ്രയം, മറ്റുള്ളവരുടെ ആശ്രയം സ്വീകരിച്ച് കഴിഞ്ഞിരുന്നൊരു കാലമുണ്ട്. അങ്ങനെയുള്ളവരെ വിദ്യാഭ്യാസമില്ലായിരുന്നു, അവർ വീട്ടിന് പുറത്തു പോകാറില്ലായിരുന്നു, തെരുവിലിറങ്ങി ഭിക്ഷയാചിക്കുമായിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് നിന്നും അത് മാറിയിട്ട് ഭിന്നശേഷി ഉള്ളത് അത് അല്ലെങ്കിൽ അംഗപരിമിതരായത് നമ്മുടെ കുറ്റം കൊണ്ടല്ലെന്നും നമുക്ക് ഭിന്നശേഷി എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവർക്കില്ലാത്ത കഴിവുള്ളവരാണെന്ന് കണക്കാക്കുന്ന ഒരു നിലയിലേക്ക് എൻ്റെ മുന്നിൽ വന്നത് രവീന്ദ്രപിള്ള സാർ.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷനായി.
ആ വിജയികളെ ആദരിക്കുമ്പോൾ അതിന് വലിയൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ആദരവൊക്കെ നൽകുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തിൽ ജൂനിയർ ഞാനാണ്, എനിക്ക് സീനിയറാണ് എല്ലാവരും. പക്ഷെ അവരുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള ആദരവൊന്നുമില്ല. ഇപ്പൊ ഇനി അങ്ങോട്ട് ആദരവുകളുടെ ഒരു കൂമ്പാരമാണ്. വീട്ടുകളിൽ വേറെ ഷെൽഫ് ഉണ്ടാക്കേണ്ടി വരും ഇപ്പൊ അവാർഡെല്ലാം വാങ്ങിക്കൂട്ടാൻ, SLCക്കാർക്കും പ്ലസ് ടുക്കാർക്കും. ഇതൊക്കെ കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്ത ബോധം നമ്മളിലേക്ക് എത്തുകയാണ്. ഞങ്ങളൊക്കെ പഠിച്ചു വന്ന സമയത്ത് SSLC കഴിഞ്ഞാൽ ആകെ ഒരു ലക്ഷ്യം MSM കോളേജാണ്. MSM കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ് ആകെയുള്ള പ്രതീക്ഷ. അതിനപ്പുറത്തേക്ക് അറിയില്ല.
ഇന്നതല്ല. ഇന്നിപ്പോ SSLC കഴിഞ്ഞവർക്ക് തന്നെ 10-700 കോഴ്സ് പഠിക്കാനുള്ള സാധ്യതയാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു 160-ഓളം വരുന്ന കോഴ്സുകൾ പഠിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതാണ് സാമ്പത്തികമായി, ഇപ്പൊ ഇവിടെ പറഞ്ഞു ഡോക്ടർക്ക് കിട്ടുന്ന ശമ്പളവും നേഴ്സിന് കിട്ടുന്ന ശമ്പളവും ഒക്കെ പറഞ്ഞു, ഏത് മേഖലയിലാണ് പോകാൻ പറ്റുന്നത്, എത്ര രൂപ ശമ്പളം വാങ്ങാൻ കഴിയും, എന്താണ് എനിക്ക് വരുമാനം വേണ്ടത്, അതിന് പറ്റുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം ഏതാണ് എന്ന് നമുക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അതിന് യൂട്യൂബുണ്ട്, കരിയർ ഗൈഡൻസ് ഉണ്ട്. ഇപ്പൊ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ സ്കൂളിൽ കരിയർ ഗൈഡൻസ് അല്ലെ ക്ലാസ്സുകളൊക്കെ നടക്കുക. 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ പ്രഗത്ഭരെ കൊണ്ടുവന്നിട്ട് ക്ലാസ് നടക്കുക.
Thanal Cultural Charitable Society President Professor A Venugopal സ്വാഗതം പറഞ്ഞു. CR Mahesh MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചികിത്സാ സഹായ വിതരണം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും മെറിറ്റ് അവാർഡ് വിതരണം അടൂർ സ്നിറ്റ് അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ കേശവ് മോഹനും പഠന സഹായ വിതരണം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം ലീനയും നിർവഹിച്ചു. N Sukumarapillai, professor KP Sreekumar, Palamuttath Vijayakumar, Puthuppally Sayyid തുടങ്ങിയവർ സംസാരിച്ചു. Thanal Cultural and Charitable Society Secretary in charge V Balakrishnapillai കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.